ഇപ്പോൾ പിള്ളേർ ഉഷാറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ലൈറ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല സമയമാണത്. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ തുടങ്ങിയിട്ടുണ്ട്. രാഗം പ്രോ അവരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പും സാംസ്കാരിക വകുപ്പും സംയുക്തമായി നടത്തുന്ന പരിപാടിയാണ്. ഇപ്പോൾ ഇത് ഗവൺമെൻറ് പ്രോഗ്രാമാണ് കേട്ടോ. അതാണ് ഫ്രീ എൻട്രി ഒക്കെ വെച്ചിട്ടുള്ളത്. അടിപൊളി. ഈ സ്റ്റേജും ഈ സംവിധാനങ്ങളൊക്കെ വേറെയാണ്. അതിപ്പോൾ ഇന്ന് നടക്കുന്ന പരിപാടിയുടെ സ്റ്റേജും ആൾക്കാരൊക്കെ അവിടെ ഉള്ളത്. നമ്മൾ വേടൻ്റെ ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കണത്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇത് കിട്ടുള്ളൂ അല്ലേ? സ്റ്റേജ് നമുക്ക് കൈമാറി കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നാളെ ഉച്ചയ്ക്ക് സൗണ്ട് ചെക്ക് ചെയ്യും വേണം. വളരെ കുറച്ച് സമയമുള്ളൂ നമുക്ക് സ്റ്റേ സ്റ്റേജൊക്കെ ഒന്ന് സജ്ജീകരിക്കാൻ. എന്തായാലും പിള്ളേർ അതിഗംഭീരമായിട്ട് ഉഷാറായിട്ട് പരിപാടി നടക്ക നടത്തുന്നുണ്ട്. അപ്പോൾ നാളെ ഇവിടെ തീ പാറും എന്നതിൽ സംശയമില്ല. വേടനെത്തും, ഇവിടെ തീ പാറും, പാലക്കാട് കത്തും. ഇപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നേരത്തെ ഇറക്കിയ സ്പീക്കറുകളായിരുന്നു, അപ്പോൾ ലൈറ്റുകളാണ് ഇറക്കണത്. ഇവിടെ വേടൻ്റെ പരിപാടി ഇവൻറ്റ് ചെയ്യണ ചേട്ടൻ കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ?
ജാഫർ.
ജാഫർ.
ആ, ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ
ഇവരടുത്ത് ഇങ്ങനത്തെ ഇതുണ്ടോ? ടീപ്പോയ് ഉണ്ടോ?
ടീപ്പോയില്ലേ?
ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നന്നാവും. വൃത്തിയിലിവിടെ ഉപയോഗിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളുള്ളത് പാലക്കാട് കോട്ട മൈതാനത്തിന് സമീപമാണ് കേട്ടോ. നാളെ ഇവിടെ വേടൻ്റെ ഗംഭീര മ്യൂസിക് പരിപാടി നടക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ അതിൻ്റെ ഒരുക്കങ്ങളും സ്റ്റേജും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നാളെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതിയാണ്. ഇന്നിപ്പോൾ നമ്മളുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനേഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി ഒന്നര സമയത്താണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ സ്റ്റേജിൻ്റെ വർക്കും കാര്യങ്ങളും ഗ്രൗണ്ടും സജ്ജീകരണങ്ങളൊക്കെ ഒന്ന് കാണാൻ പോവാണ്. ഇപ്പോൾ അവിടെ സ്റ്റേജിൻ്റെ പണി കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ദൂരെ നിന്ന് സ്റ്റേജ് കാണാം കേട്ടോ. തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട്. നമ്മളതിൻ്റെ അടുത്തേക്ക് പോവാണ്. അവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് വേടൻ പരിപാടിയുടെ ഒരു പോസ്റ്ററാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് ആറ് പി എം കോട്ട മൈതാനം വേടൻ പരിപാടി. ഇതിപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ പാർക്കാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ കോട്ട മൈതാനം. അവിടെയാണ് വേടൻ്റെ പരിപാടി ഉള്ളത്.
ഇതിപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ K S R T C stand, town bus stand അങ്ങോട്ടൊക്കെ എത്തും. ഇതിപ്പോൾ അവിടെ ഡോക്ടർ എ ആർ മേനോൻ പാർക്കാണ് പാലക്കാട് നഗരസഭയുടെ ആ കോമ്പൗണ്ട്. അവിടെയാണ് പാലക്കാട് കോട്ട ഉള്ളത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ചിറ്റൂർ, കോയമ്പത്തൂർ, പിന്നെ അവിടെ തന്നെ നമ്മുടെ നാഷണൽ ഹൈവേ ഒക്കെ അങ്ങോട്ടൊക്കെ എത്തും. ഓക്കെ, ഈ സൈഡിലിപ്പോൾ കോട്ട മൈതാനാണ് ഈ സൈഡിലുള്ളത്. ഇവിടെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട്, ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ Coimbatore, Chittur stadium bus stand, Koduvayur. ഇപ്പോൾ പാലക്കാട് കോട്ട ഇപ്പോൾ നേരെ കാണുന്ന ആ കോമ്പൗണ്ടാണ് പാലക്കാട് കോട്ട ഉള്ളത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ കോട്ട മൈതാനത്തേക്ക് കിടക്കുകയാണ്. അതിൻ്റെ എൻട്രൻസ് നേരെ മുന്നിൽ ലെഫ്റ്റ് സൈഡിലുണ്ട് കേട്ടോ. നിറയെ വണ്ടിയും ആൾക്കാരും ബൈക്കൊക്കെ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. പാലക്കാട് കോട്ടയുടെ എൻട്രൻസാണ് ഇപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാനുള്ളത്. ഇതാ വേടൻ്റെ പരിപാടിയുടെ വലിയ ബോർഡ്, vedan at palakkad രണ്ടായിരത്തി അഞ്ച് മെയ് പതിനെട്ട് ആറ് പി എം കോട്ട മൈതാനം. vedan at palakkad. രണ്ട് സൈഡിലും ഗംഭീര ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി. നമ്മൾ കോട്ട മൈതാനത്തേക്ക് കിടക്കുകയാണ്. ഫ്രീ എൻട്രിയാണ്. വൈകുന്നേരം ആറ് മണിക്കാണ് പരിപാടി. vedan at palakkad. ഇവിടെ ഇവിടെ വീണ്ടും ഗംഭീര ഒരു ബോർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ പരിപാടി നടക്കണം. ഉന്നതി യാഥാർത്ഥ്യമാക്കാം ഒരു ജനതയുടെ ഉന്നമനം, സമം മാനവ സമത്വം, സാംസ്കാരിക മുന്നേറ്റം. അപ്പം എന്താ, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പും സാംസ്കാരിക വകുപ്പും സംയുക്തമായി നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് പ്രോഗ്രാമാണ് കേട്ടോ. അതാണ് ഫ്രീ എൻട്രി ഒക്കെ വെച്ചിട്ടുള്ളത്. അടിപൊളി. നമ്മുടെ വേടൻ്റെ പരിപാടി നടക്കുന്ന സ്ഥലം ഇതാണ്. സ്റ്റേജ് ദൂരെ കാണുന്നുണ്ട്. ഇന്നിപ്പോൾ അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് കൊടുന്നിരിക്കുന്ന കസേരയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. നാളേക്ക് ആകുമ്പോഴേക്കും ഇതിൻ്റെ സെറ്റപ്പ് മുഴുക്ക മാറും. അത് അതിൻ്റെ ആളുകളെ നമ്മൾ കണ്ട് സംസാരിച്ചിരുന്നു. നമ്മുടെ പരിപാടിക്കുള്ള വേടൻ്റെ പരിപാടിക്കുള്ള ആളുകളോട് എത്തിയിട്ടുണ്ട്. അവർ ഒരു ലോറി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മെറൂൺ കളർ ലോറി വേടൻ്റെ പരിപാടിക്കുള്ളതാണ്. അപ്പോൾ അവിടെ വിശാലമായ സ്ഥലമുണ്ട്. ഈ ഭാഗത്ത് തന്നെ നിറയെ ആളുകൾക്ക് പത്ത് ആയിരത്തഞ്ഞൂറ് ആളുകൾക്ക് ഇവിടെ നിൽക്കാം. തൊട്ടപ്പുറത്ത് തന്നെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ട്. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളൊക്കെ അവിടെ നിൽക്കാം. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വരും എന്നൊരു സംശയമില്ല. കാരണം നമ്മുടെ ജനപ്രിയ ഗായകനായ വേടനാണ് എത്തുന്നത്. ഇവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ സ്റ്റേജ് ഇവരഴിക്കണില്ല, മുകളിലെ മേൽക്കൂര അവിടെ ഉണ്ടാവും. കാര്യം മഴ ചിലപ്പോൾ പെയ്തേക്കാം, കാര്യം ഇന്ന് തന്നെ മഴക്കാറൊക്കെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ സെറ്റപ്പൊക്കെ മാറും, നാളേക്ക് ആകെ വേറെ സെറ്റപ്പായിരിക്കും. ഇവിടെ സ്റ്റേജിൽ റാമ്പ് വരും, അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും. വേടൻ പരിപാടി ഉഷാറായിട്ട് നടക്കും. ഗംഭീര ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് കേട്ടോ. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നിറയെ ആളുകൾക്ക് നിൽക്കാം, പിന്നെ ഇവിടെ നിൽക്കാം. നമുക്ക് സ്റ്റേജ് ചെയ്ത് ദൂരെ കാണും. സ്റ്റേജിൻ്റെ ഫ്രണ്ടിലും നിറയെ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നല്ല സ്ഥല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗംഭീരമായിട്ട് ഇവിടെ പരിപാടി നടത്താനുള്ള എല്ലാ അനുകൂലമായ അവസ്ഥയുണ്ട് കേട്ടോ. ഇതിപ്പോൾ അമർ ജവാൻ ഒരു സ്മാരകമാണ്, യുദ്ധ സ്മാരകമാണ്. നമ്മളതിൻ്റെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വേടൻ പരിപാടിയുടെ സ്റ്റേജ്. അമർ ജവാൻ, വീരചക്ര, ശൗര്യചക്ര, ആ അങ്ങനെ ലഭിച്ച ആളുകളുടെ പേരൊക്കെ പറയും കേട്ടോ. A P Yesudas, M V Gopalakrishnan, അങ്ങനെ ധീര ജവാന്മാരുടെ പേരൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. Ragam pro A V L, dare to create Thrissur since nineteen seventy three. അവർ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ബ്രോസ് ഒക്കെ അവിടെ സജ്ജമാണ്, അവർ മയക്കും സാധനങ്ങളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ എന്താണ് നാളെ പരിപാടി? നമ്മൾ ഒരു ഒരുക്കങ്ങൾ കാണിക്കാൻ വന്നാണ്. വേടൻ പരിപാടിയുടെ ഒരുക്കങ്ങൾ എന്തൊക്കെയായി എന്നറിയാൻ വേണ്ടിയിട്ടേ. ഇത്
മതപ്രസംഗമാണ് ലീഗിന്റെ പരിപാടിക്കാ.
ഏത് ഏത് അപ്പോൾ ഗൈസ്, നമ്മുടെ വേടൻ്റെ പരിപാടിക്കുള്ള സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നിറയെ മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വേടൻ്റെ പരിപാടി ഇവൻറ്റ് ചെയ്യണ ചേട്ടൻ കേട്ടോ. ചേട്ടൻ്റെ പേരെന്താ?
ജാഫർ.
ജാഫർ.
ആ, നമ്മുടെ റേഡിയോ സൗണ്ട് റേഡിയോ സൗണ്ട് ഡയമണ്ട് ഡയമണ്ട് ഈവൻസ് ആണ് പാലക്കാട്ടിൽ.
ആ ഈ എന്താ? ആ ഹാ ആ പാലക്കാട്. അത് ഗവൺമെൻറ് പ്രോഗ്രാം ആണല്ലോ അല്ലേ?
അതെ, ഗവൺമെൻറ് പ്രോഗ്രാമാണ്.
ആ ഓക്കെ.
ഇപ്പോൾ ഏകദേശം നമ്മളിവിടെ ഒരുപാട് സൗണ്ട് സിസ്റ്റം, അതുപോലുള്ള L E D wall, വീഡിയോ ലൈറ്റ്സ്, അതുപോലുള്ള കുറേ സംഭവങ്ങൾ, അതായത് സ്റ്റേജ് ലൈറ്റൊക്കെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ഓക്കെ. ആ അടിപൊളി.
ഓക്കെ
എന്തായാലും വേടൻ്റെ പരിപാടി നിറയെ ആളുകൾ കാത്തിരിക്കണ പരിപാടിയാണ്. അപ്പോൾ ഈ സമയത്ത് ഫ്രീ ആയിട്ടൊരു ഐറ്റം ഇവിടെ വരികയെന്ന് പറഞ്ഞാൽ എല്ലാവരും വരും. ശരിക്കും വേറെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട കാര്യമില്ല, നിറയെ ആളുകൾ എത്തും, അടിപൊളിയായിരിക്കും പരിപാടി. എന്തായാലും നല്ലൊരു പരിപാടിയായി മാറുന്നത്.
Okay okay.
Okay.
മഴ മാത്രം നമുക്കൊന്ന് രീതിയിൽ കിട്ടിയാൽ മതി.
ആ കാലാവസ്ഥ ആ ആ ആ
കാലാവസ്ഥ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് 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 മാത്രം ഇതായി കഴിഞ്ഞാൽ എത്രയും നമ്മൾ നന്നാക്കാൻ പറ്റുമോ അതനുസരിച്ച് നമ്മൾ പ്രോഗ്രാം നന്നാക്കും.
ആ ഓക്കെ. ആ Okay, thank you.
Okay, thank you.
അപ്പോൾ ഗൈസ്, വേടൻ്റെ പരിപാടിക്കുള്ള സാധനങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇനി ഒരു വണ്ടിയും കൂടി വരാണ്ടല്ലോ ഏട്ടാ? ഒരു വണ്ടിയും കൂടി വരാണ്ടെന്നാണ് പറഞ്ഞത്. അതെ, ആ അപ്പോൾ മൂന്ന് വണ്ടിയും കൂടി ഇങ്ങോട്ട് വരാണ്ട്. അപ്പോൾ നാളെയാണ് വേടൻ്റെ പ്രോഗ്രാം. വേടൻ്റെ പ്രോഗ്രാമിൽ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കണു. പക്ഷേ അതേസമയം ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഇവിടെ വേറൊരു പരിപാടി നടക്കുകയാണ്. നാളത്തേക്ക് ഇതൊക്കെ അഴിച്ചു മാറ്റി വേടൻ്റെ പരിപാടിക്കുള്ള വേദിയാക്കി മാറ്റും കേട്ടോ. നേരെ ഇവിടെ ഉണ്ട് കേട്ടോ, അവർ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുക. മോനെ, ഇതൊക്കെ നമ്മുടെ സാധനമല്ലേ? മോനെ ബ്രോ, ഇതൊക്കെ നമ്മുടെ സാധനമല്ലേ? ആ ഓക്കെ. എന്താ പേര്?
എൻ്റെ പേര് സുബിൻ, ആലുവ.
സുബിൻ. എവിടെ സ്ഥലം? ആലുവ. നമ്മുടെ വണ്ടി എവിടെ നിന്നാ? തൃശ്ശൂരാ ആലുവ?
അത് കൊടകര.
ആ കൊടകര. ഓക്കെ. ഇനി എത്ര വണ്ടി വരാണ്ട് നമുക്ക്?
ഒരെണ്ണം കൂടി വരാനുണ്ട്.
ആ ഓക്കെ. ഒരു സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ സ്റ്റേജും ഈ സംവിധാനങ്ങളൊക്കെ വേറെയാണ്. അതിപ്പോൾ ഇന്ന് നടക്കുന്ന പരിപാടിയുടെ സ്റ്റേജും ആൾക്കാരൊക്കെ അവിടെ ഉള്ളത്. നമ്മൾ വേടൻ്റെ ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കണത്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇത് കിട്ടുള്ളൂ അല്ലേ? സ്റ്റേജ് നമുക്ക് കൈമാറി കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നാളെ ഉച്ചയ്ക്ക് സൗണ്ട് ചെക്ക് ചെയ്യും വേണം. വളരെ കുറച്ച് സമയമുള്ളൂ നമുക്ക് സ്റ്റേ സ്റ്റേജൊക്കെ ഒന്ന് സജ്ജീകരിക്കാൻ. എന്തായാലും പിള്ളേർ അതിഗംഭീരമായിട്ട് ഉഷാറായിട്ട് പരിപാടി നടക്ക നടത്തുന്നുണ്ട്. അപ്പോൾ നാളെ ഇവിടെ തീ പാറും എന്നതിൽ സംശയമില്ല. വേടനെത്തും, ഇവിടെ തീ പാറും, പാലക്കാട് കത്തും.
ആ ഇവിടെ ഏറ്റവും ഫ്രണ്ടിൽ കയറിക്കോ.
രാഗം പ്രോ ഡയറക്റ്റ് ക്രിയേഷൻ. ആ ഇതന്നെ നിങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ വേടൻ്റെ പരിപാടിയായി.
ആ ആ ഇവിടെ ആളെ കൊള്ളുവോ മഴയാവുണ്ടേ?
ആ ആ ഗ്രൗണ്ട് കൂടി ചേർത്തെടുത്താ ഇവിടെ വെച്ച് കഴിഞ്ഞാലേ ആ ഗ്രൗണ്ട് കൂടി ചേർത്ത് വന്നാൽ കൊള്ളും.
ഏ വന്ന് എടുക്കാം.
ആ ആ
പത്ത് പതിനായിരം ആളൊക്കെ പങ്കെടുക്കാം. നമ്മളെ പാലക്കാട് എന്താ അറിയില്ല. ഏ മറ്റേത് പത്ത് എണ്ണായിരം ആള് പതിനായിരം ആളൊക്കെ പങ്കെടുക്കണേണ് അതിലിതില്.
ഏ ആ ഉണ്ട്. അതെ അതെ. ആ ആ
അതിൻ്റെ സൗകര്യം ഉണ്ടെങ്കിൽ മഴയായിരിക്കും.
ആ
ഇപ്പം രണ്ട് ദിവസമായിട്ട് അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
അല്ല, മഴയാണെങ്കിലും ആൾക്കാർ വരും.
ആ വരും.
ഓക്കെ. നമ്മുടെ പരിപാടി എത്ര മണിക്ക് തുടങ്ങാം?
ഇത് പിന്നെ അഞ്ച് മണി ആറ് മണിയൊക്കെ ആവും.
ആ ആ ആ ഓക്കെ. ഫ്രണ്ടിൽ ഒരു ബോർഡ് മാത്രമേ കണ്ടുള്ളൂ ഞാൻ.
ആ
ആ
അല്ല, അത് അവസാനിക്കുന്നതാണ്. വേറെ ഇന്നലെ ഓഡിറ്റോറിയത്തിൽ വരുന്ന പരിപാടി സമാപനമാണ്.
ആ ശരി. ആ ആ അല്ല, ഇപ്പോൾ നടക്കുന്ന പരിപാടി എന്തിൻ്റെയാണ്?
ലീഗിൻ്റെ കർഷക സംഘം ഇതാണ്, അതിൻ്റെ ഒരു സമ്മേളനമായിട്ടാണ് നടക്കുന്നത്.
ആ ആ ആ ഓക്കെ.
അമ്പതാം വാർഷികം,
സ്വർണ്ണ ജൂബിലിയാണ് സമാപനം.
ആ
അമ്പതാം വർഷം, ഒരു വർഷം അതിൻ്റെ ഒരു ജൂബിലി ആഘോഷിക്കുകയാണ്.
ആ ആ ഓക്കെ.
അതാണ് ഇപ്പോൾ
അപ്പോൾ ഗൈസ്, ഇവിടെ എന്താ വെച്ചാൽ ലീഗിൻ്റെ പരിപാടി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആളുകളാണ് ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ളത്. അവരാണ്, അതാണ് ഇപ്പോൾ അവർ പറഞ്ഞത് കേട്ടോ. ഇത് പരിപാടിയുടെ പേരെന്താ പറഞ്ഞത്?
പറഞ്ഞിട്ടല്ലേ.
കർഷക സ്വതന്ത്ര കർഷക സംഘം സ്വർണ്ണ ജൂബിലി സമാപന സമ്മേളനം.
ആ ആ ഓ പച്ച കൊടി ഉണ്ടല്ലോ ടൗണിലൊക്കെ.
അതെ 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 അതിൻ്റെയാണ്.
ആ കംപ്ലീറ്റ് പച്ച.
ഇതാ ജില്ലാ പ്രസിഡന്റാണത്. മാഷൊരു പിക്ക് കൊടുക്കി.
ആ അതെ.
പാലക്കാട് ജില്ല
ആ അപ്പോൾ ഗൈസ്, ഇത് ഈ സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഉണ്ട്.
പാലക്കാട് ജില്ല
അപ്പോൾ നമ്മൾ വന്നപ്പോഴേ ഈ വേടൻ്റെ പരിപാടി നടക്കുകയാണല്ലോ, വേടൻ്റെ പരിപാടി ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
നാളെ
അപ്പോഴാണ് ഇതിൻ്റെ ആൾക്കാരൊക്കെ ഇന്നത്തെ പരിപാടിയുടെ ആൾക്കാരെ കണ്ടത്. അപ്പോൾ വെറുതെ ഒന്ന് ആ
എന്താ എന്താ സംസാരിക്കുന്നത്? ഇവിടെ ഇന്ന് അഞ്ചു മണിക്ക് നടക്കുന്നത് സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ സംസ്ഥാന സമ്മേളനമാണ്.
ആ
സുവർണ ജൂബിലിയുടെ സമാപന സമ്മേളനമാണ്.
ആ ആ
അത് ഒരു നാല് നാലര മണിക്ക് വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്ന് പ്രകടനം ആരംഭിച്ച് ഇവിടെ ഒരു ഏഴ് മണിക്കൂർ കോട്ടമൈതാനം സമാപിക്കും.
ആ ആ ആ
അത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം, കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള എല്ലാ ജില്ലയിൽ നിന്നും ആളുകൾ പങ്കെടുക്കുന്ന നല്ലൊരു പരിപാടിയാണ്.
ആ ആ ആ
അത് കേരളത്തിലെ ഈ കർഷക പ്രസ്ഥാനത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള ഒന്നാണ് സ്വതന്ത്ര കർഷക സംഘം.
ആ ആ
ആ സംഘത്തിൻ്റെ സുവർണ ജൂബിലി സമാപന സമ്മേളനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
ഓക്കെ.
ഈ ജനങ്ങളുടെ പങ്കാളിത്തമൊക്കെ ഇന്നലെ ഇന്നലെ നടന്ന പരിപാടിക്ക് നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു.
ആ
ഇന്നും അവരുടെ എല്ലാവരുടെയും സമ്പൂർണ്ണമായ പങ്കാളിത്തം ഉണ്ടാകുന്ന പ്രതീക്ഷയിലാണ്.
ഓക്കെ. ആ ആ ഓക്കെ, ശരി, thank you.
എല്ലാവിധ ആശംസകളും.
എന്റെ പേര് സലാം.
സ്ഥലം അല്ലേ? എവിടെ സ്ഥലം?
ഞാനങ്ങനെ ഞാൻ എനിക്ക് അവനങ്ങനെ സ്ഥലമൊന്നുമില്ല.
സ്ഥലമല്ല അല്ലേ? ഓ അത് കുഴപ്പമില്ല, സ്ഥലം വേണ്ട, എല്ലാം സ്ഥലങ്ങളുടെ സ്ഥലം തന്നെയല്ലേ.
ഞാനെന്ത് സ്ഥലം നീ ഇവിടെ ഞാൻ വെച്ചടാ. നീ ഇതറിയാ നിന്നോടെ തന്നെ നടപ്പം നിന്നെ പറഞ്ഞു.
ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പായ ഇട്ടതൊക്കെ മൂടാൻ പോകണം. ഉച്ചയാണ്, ഉച്ച സമയത്ത് ചെറുതായിട്ടൊന്ന് മഴ പെയ്തിരിക്കുക.
അല്ല.
അത് ആരെങ്കിലും വിളിച്ചിട്ട് എത്തിയോ?
അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ, വേണ്ട പരിപാടിക്കുള്ള സാധനങ്ങളൊക്കെ ഇറക്കി നമ്മൾ സ്റ്റേജിൻ്റെ സൈഡിൽ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സ്റ്റേജ് ഇപ്പോൾ ഉള്ളത് മുസ്ലിം ലീഗിൻ്റെ കർഷക സംഘടനയായ സ്വതന്ത്ര കർഷക സംഘത്തിൻ്റെ പരിപാടിക്കായിട്ടാണ്. അവരുടെ അമ്പതാം വാർഷികമാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റേജാണിത്. പക്ഷേ നമ്മുടെ പരിപാടി ആളുകൾക്കൂടെ എത്തിയിട്ടുണ്ട്, സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കണം. ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുക കേട്ടോ. ഓ, ആ മഴ ചെറുതായിട്ട് വന്നത് പോയിട്ടുണ്ട്. ബ്രോ, വേടൻ്റെ ആളാണോ അതോ അല്ലേ?
അല്ല അല്ല അല്ല
ആ ആ അല്ല ആ വേടൻ്റെ പരിപാടിയുടെ ആൾ.
ആ അതെ.
ആ അതെ അതെ, ഓക്കെ. അപ്പോൾ നമ്മൾ വന്നപ്പോഴേ മറ്റേ മറ്റേ പരിപാടിയുടെ ആൾക്കാരുണ്ട് ഇവിടെ, വേടൻ്റെ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ആകെ ആദ്യമൊന്നും കൺഫ്യൂഷനായി പോയിരുന്നു. ഇപ്പോൾ ആ കൺഫ്യൂഷനൊക്കെ മാറി. ഇപ്പോൾ ഇപ്പോൾ ഈ രണ്ട് ടീമും മെർജായിട്ട് കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇവരുടെ പരിപാടി കഴിഞ്ഞാൽ ഇവർ മാറുമ്പോൾ നമുക്ക് സ്റ്റേജ് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ വേടൻ്റെ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ.
എന്താണ് നമുക്കെന്തിനാ സപ്പോർട്ട്?
ഇപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നേരത്തെ ഇറക്കിയ സ്പീക്കറുകളായിരുന്നു, അപ്പോൾ ലൈറ്റുകളാണ് ഇറക്കണത്.
ഈ ഒരു പെട്ടിക്കകത്ത് പന്ത്രണ്ടെണ്ണുള്ളൂ. ഈ പെട്ടി ഇട്ടാണ്ട് വേറെ പെട്ടി നോക്കിയിട്ട് കാര്യം.
കൊടുക്കാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഫുൾ നൈറ്റ് അടി തുടങ്ങുള്ളൂ, പരിപാടി തുടങ്ങും.
ആ ആ ആ നമ്മൾ നൈറ്റാണ് ചെയ്യണം. ഇപ്പോൾ ചെയ്യണത് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുക പിന്നെ.
അതൊന്നും.
ഓക്കെ. എന്താ പേര് മോനെ?
ഏ എൻ്റെ പേര് ഫസൽ.
പേരെന്താ? ആ, ഏത് ടീമിൻ്റെ ആളാ?
ഞങ്ങൾ രാഗം ബ്രോ.
രാഗം ബ്രോ. ആ ഓക്കെ. അപ്പോൾ ഇന്ന് രാത്രി നിങ്ങൾ എന്തൊക്കെ ചെയ്യും ഇപ്പോൾ?
ഫുൾ സെറ്റ് ചെയ്യും.
ഫുൾ സെറ്റ് ചെയ്യും. ആ, നാളെ രാവിലെയൊക്കെ ഓക്കെ ആക്കുമോ?
സെറ്റ്.
ആ അടിപൊളി. ശരി ശരി.
സിംഗിൾ വൈസ് ഇതിലിട്ടുള്ള സിംഗിൾ സ്റ്റാൻഡിന്
ആ, ഇത് നമ്മുടെ ആണല്ലേ ഈ സാധനം ഇത്? ആ ഓക്കെ.
സിംഗിൾ സിംഗിൾ ലൈൻ
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ സ്റ്റേജ് രണ്ടായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ വേടൻ്റെ പരിപാടിക്കുള്ള സാധനമാണ് ഇപ്പോൾ ഇത്. ഇത് ഇറക്കി വെച്ചിരിക്കുന്നത് വേടൻ്റെ പരിപാടിക്കുള്ളതാണ്. പക്ഷേ സ്റ്റേജും ആളുകളൊക്കെ മുസ്ലിം ലീഗിൻ്റെ പരിപാടികളിലാണ്.
ഡ്രസ്സിൻ്റെ സെൻ്റർ അല്ലത്. ഡ്രസ്സിൻ്റെ സെൻ്റർ ഏകദേശം ഇവിടെ വരണം. ഇട്ട് കൊടുത്തേ ഇടയ്ക്കിടയ്ക്ക് ഒരു വാശി കയറ്റി ഇട്ട് കൊടുത്തായി.
ഇപ്പോൾ പിള്ളേർ ഉഷാറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ലൈറ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല സമയമാണത്. അതുകൊണ്ട് തന്നെ തലേ ദിവസം തന്നെ തുടങ്ങിയിട്ടുണ്ട്. രാഗം പ്രോ അവരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്.
പിന്നെ ബാക്കിൽ കാറ്റില്ല. അതൊന്നും ചെയ്യണ്ട. പക്ഷേ ഇപ്പൊ തൽക്കാലത്തേക്ക് വെറുതെ ചളയാക്കി.
ഇവരടുത്ത് ഇങ്ങനത്തെ ഇതുണ്ടോ? ടീപ്പോയ് ഉണ്ടോ?
ടീപ്പോയില്ലേ? ഇങ്ങനെ ഫ്രണ്ടിൽ ടീപ്പോയി.
ആറ് സ്റ്റാൻഡുണ്ട്.
പന്തലാരാ അവിടെ?
അവിടെ പോവാ.
സ്റ്റാൻഡാണോ?
ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നന്നാവും. വൃത്തിയിലൂടെ ഇടും.
സ്കാഫോൾഡ് കൊണ്ടുവന്നു.